Abba love and cooking stories.
നമ്മളെ വീട്ടിൽ പൊടിക്കുക, വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, അതിനായിട്ട് ആദ്യം തന്നെ മല്ലി നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇത് ഉണക്കിയെടുക്കണം. വെയിലിട്ടിട്ട് ഉണക്കിയെടുത്തിട്ട് അതെങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുക. വിറകടുപ്പിലിട്ടിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള പെരുംജീരകമല്ലേ അമ്മ, ആ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കും കേട്ടോ.
ആ, അത് പെരുംജീരകം.
ഇതേപോലെയാണ് നമ്മൾ വീട്ടിൽ മസാല ഉണ്ടാക്കുന്നത്. ഈ ഒരു മസാല നമുക്കില്ലേ, പിന്നെ ചെമ്മീൻ കറി, മീൻ കറി വെക്കുമ്പോൾ, അതുപോലെ തന്നെ ചിക്കന്, ബീഫ്, എന്ത് കറി വെക്കുമ്പോഴും ഈ ഒരു മസാലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. മല്ലി മല്ലിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാവും ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ. മല്ലി നന്നായിട്ട് വറുത്ത് പൊടിയായിട്ട് ഇതാണ്ടോ, ഇത്രയും നല്ല രീതിയിൽ നമ്മളിതിനെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഉമ്മച്ചി വീട്ടിൽ നമ്മളെ വീട്ടിൽ വറുത്തെടുക്കുന്നത്. ഞണ്ട്, നമ്മുടെ കൂന്തൽ, കണവ ഉണ്ടല്ലോ, കണവ, അതേപോലെ നമ്മൾ എന്ത് വരട്ടുകയാണെങ്കിലും ഇതുപോലെ മസാല ഇട്ടിച്ച്, അതായത് മസാല ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ മസാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടിക്കാണ് മസാല എന്ന് പറയുക. അപ്പോൾ ഈ മസാല ഇട്ടിട്ട് വെക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചമല്ലി പൊടിച്ചിട്ട് ആ ഒരു മസാല ഉപയോഗിക്കില്ല, ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഉണക്കി പൊടിച്ച് വറുത്തെടുത്തിട്ട് മസാല ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാവും കറിക്കൊക്കെ. അപ്പോൾ ഇത് മില്ലിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം പൊടി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
വരട്ടാന്.
ആ ഇത് നമ്മൾ ബീഫ് വരട്ടാൻ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മസാല ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ബീഫിലോട്ടൊക്കെ ഉപയോഗിക്കുക. അതിനായിട്ട് നമ്മൾ സാധാരണ നമ്മൾ വറ്റൽമുളക് ഉണ്ടല്ലോ, ഇത് ഉണക്കിയെടുത്തിട്ടുള്ള വറ്റൽമുളകാണ് കേട്ടോ. നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള വറ്റൽമുളക്, അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
വറുത്ത്
ഇനി ഇതിലേക്ക് എന്താ ഇട്ട് കൊടുക്കണേ, പട്ട, ഗ്രാമ്പു, ഏലക്ക, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ നാടൻ മസാലക്കൂട്ട് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് ബീഫൊക്കെ വരട്ടുമ്പോൾ ഈ ഒരു മസാല ഇട്ടാൽ മതി. ബീഫ് മാത്രം വരട്ടുന്ന സമയത്ത്, അതായത് നേരത്തെ നമ്മൾ കണ്ട മസാല ഉണ്ടല്ലോ, അത് നമ്മൾ ബീഫ് വരട്ടുന്ന സമയത്ത് ഇടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ടണം.
ഇതൊക്കെ
ആ ഇത് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. അപ്പം ആ മസാലയിൽ നമ്മൾ മുളക് പൊടിയൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള മസാലകളൊക്കെ. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇതുപോലെ ഇത് മാത്രം ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആക്കാം, നല്ല നാടൻ രുചിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉമ്മച്ചി ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു മല്ലിയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് ഇത് പൊടിച്ചിത് മിക്സിയിലാണ് പൊടിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോഴും നല്ല സ്മെല്ലാണ് കേട്ടോ.
തരി തരി വേണം.
ആ ഇതിന് പറയുന്നത് തരി മസാല എന്നാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന മസാലയ്ക്ക് പറയുന്ന പേരാണ് തരി മസാല. കാണാൻ തന്നെ നല്ല ഭംഗി കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാറി, നല്ല ചൂടാറിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നേരെ പൊടിച്ചെടുക്കുക. പൊടിക്കുമ്പോൾ നൈസായിട്ട് പൊടിക്കില്ല, ഒരു തരിതരിപ്പോടാണ് ഇത് പൊടിച്ച് മാറ്റി വെക്കുക. നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി പൊടിച്ചെടുക്കുക. അതാ ഈ ഒരു രീതിയിൽ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതുപോലെ കുറച്ചൊരു തരിതരിപ്പായിട്ട് വേണം. അപ്പോഴാണ് ഇതിന് തരി മസാല എന്ന് പറയുന്നത്.